നമ്മുടെ രാജ്യം ഏതാ?
ഇന്ത്യ.
ആ, വർത്താനം പറയണ പക്ഷി ഏതാ? വർത്താനം പറയ ഏത് പക്ഷിയാ?
തത്ത.
Good boy. പാട്ട് പാടുന്ന പക്ഷി ഏതാ?
കുയിൽ.
കുയിൽ. പിന്നെ ഡാൻസ് കളിക്കുന്ന പക്ഷി ഏതാ? ഏത് പക്ഷി ഡാൻസ് കളിക്കുക?
കുയിൽ.
ആ, കുയിലല്ലല്ലോ, കുയിൽ പാട്ട് പാടല്ലേ. ഡാൻസ് ഏത് പക്ഷിയാ കളിക്കുക? ഇങ്ങനെ ഇങ്ങനെ കളിക്കുക.
പിന്നെ
ഏത് പക്ഷിയാ? മയിൽ.
മയിൽ.
ആ, പിന്നെ വെള്ളത്തിലും കരയിലും ജീവിക്കുന്ന ജീവി ഏതാ?
ആമ.
ആമാ, ഗുഡ് ബോയ്. വേറൊരു ജീവിയും കൂടി ഉണ്ടല്ലോ, തവള. പിന്നെ നമുക്ക് പാല് തരിക ഏത് മൃഗാണ്? ഏത് മൃഗം നമുക്ക് പാല് തരിക?
പട്ടുതി.
പശു തരും. പിന്നെ വേറെ ആരാ തരിക?
വേറെ.
വേറെ ഏത് മൃഗ തരിക?
വേറെ എന്താ?
വേറെ ഏത് മൃഗ പാല് തരിക?
വേറെ ആട് തരും.
ആടും തരും. അമ്പോ.
എന്റെ കൈ തരൂ.
ആ, കൈ തരും. പിന്നെ കാട്ടിലെ രാജാവാരാ?
തിമ്പം.
അമ്പോ. പിന്നെ വലിയ മൃഗം ഏതാ?
വെയ്യാണ്.
വലിയ ആന. അമ്പോ, ഗുഡ് ബോയ് ആണ് കേട്ടാ.
മുമ്പ് പോയി.
ആ, അമ്പള് വലിയ ആനനെ കണ്ടില്ലേ?
ആന വന്ന്.
ആ.
ആന
ആ.
ആനൂര് വന്ന്.
അതിലൂടെ വന്നില്ലേ?